നമസ്കാരം. വളരെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് പട്ടാഴി പന്തപ്ലാവ് എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും പുറത്തു വരുന്നത്. പുലർച്ചെ പശുവിനെ കറക്കാനിറങ്ങിയ ക്ഷീര കർഷകനെ ആ ഫാമിന് സമീപത്ത് വെച്ച് കഴുത്തിന് വെട്ടി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടുവെന്ന വാർത്ത ഇന്ന് പുലർച്ചെ ഈ ഗ്രാമത്തെ ഒന്നടങ്കം ഞെട്ടിച്ചതാണ്. വളരെ സൗമ്യനായ ഒരു മനുഷ്യൻ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി ക്ഷീരം പശുവിനെയൊക്കെ വളർത്തി കാർഷിക മേഖല കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഒരു ക്ഷീരകർഷകൻ സാജൻ എന്ന ഏതാണ്ട് അൻപതോളം വയസ്സ് പ്രായമുള്ള ഈ മനുഷ്യനെ അതിനിഷ്ഠൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. ഈ കാണുന്ന ഫാമിനുള്ളിലാണ് പുലർച്ചെ ഏതാണ്ട് നാല് മണിയോടെ വീട്ടിൽ നിന്നും പശുവിനെ കറക്കാനായി എത്തി പശുവിനെ കറന്നുകൊണ്ടിരുന്നതിന് ശേഷമാണ് പിന്നിലൂടെ ആരോ എത്തി ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം വീട്ടിൽ നിന്നും എത്തിയ ശേഷം സമയത്ത് തിരികെ വീട്ടിൽ, ഇവിടെ ഏതാണ്ട് ഒരു ഒരു കിലോമീറ്ററോളം ദൂരെയാണ് ഈ ചേട്ടൻ്റെ വീട്. അപ്പം വീട്ടിൽ തിരികെ വീട്ടിലുള്ള പശുവിനെ കറക്കാൻ കാണാഞ്ഞതിനെ തുടർന്ന് മകൻ നടത്തി ഇവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് ഇതുപോലെ കഴുത്തിന് മുറിവേറ്റ നിലയിൽ സാജനെ കാണപ്പെടുന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു ഈ മകൻ അച്ഛനെ ഈ മുറിവേറ്റ് ഈ ഫാമിനുള്ളിൽ കാണപ്പെട്ട നിലയിൽ തൊട്ടടുത്ത വീട്ടിലെത്തിയ അയൽവാസികളെയൊക്കെ കൂട്ടി ഇവിടെ എത്തി നടത്തിയ പരിശോധനയിൽ കഴുത്തിനായി മാരകമായി മുറിവേറ്റ നിലയിലായിരുന്നു സാജൻ. അപ്പോൾ ഈ പരിസരവാസികളോടും മകനോടും ഒക്കെ പറയുന്നത് ആരോ തന്നെ വെട്ടിയെന്നാണ്. അതിലപ്പുറമൊന്നും അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല. അത്ര മാരകമായിരുന്നു മുറിവ്. കഴുത്തിന്റെ മുൻവശത്ത് തൊണ്ടയുടെ ഭാഗത്തുണ്ടായ മുറിവാണ് ഇവിടെ നിന്നും പുറത്തെടുത്ത് കൊട്ടാരക്കര ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഈ സാജന്റെ മരണം സംഭവിച്ചിരുന്നു. ഈ ഗ്രാമത്തെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു സംഭവം തന്നെ ആദ്യമാണ്. വളരെ സമാധാനമായി കഴിയുന്ന കാർഷിക മേഖലയ്ക്ക് ഉൾപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ ഗ്രാമവാസികളെ ഞെട്ടിച്ച ഒരു കൊലപാതകമുണ്ടായത്. അതും ക്രൂരമായ ഒരു സൗമ്യനായ മനുഷ്യനെ ഇല്ലാതാക്കിയ ഒരു സംഭവമാണ് പുറത്തു വരുന്നത്. ഈ പരിസരവാസികൾ ആദ്യം ഒരു പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ മകൻ ഓടിയെത്തി വിളിച്ച തൊട്ടടുത്ത വീട്ടിലെ ഡേവിഡ് എന്ന ചേട്ടനാണ് ഇപ്പോഴും നമ്മളോടൊപ്പം പങ്കുചേരുന്നത്. ചേട്ടാ, എന്താ ശരിക്കും ഈ മകൻ വന്ന് വിളിച്ച് എന്തോ ഉണ്ടായെന്ന്?
മോ- മോൻ മോൻ എന്നെ ഒന്ന് വിളിച്ചു, എന്നെ ആ വന്ന് വിളിച്ചു പറഞ്ഞു, വെച്ചാൽ ഇതുപോലെ ഓടി അങ്ങോട്ട് പപ്പ ആരോ വെട്ടി, പപ്പ അരുത്തിലേക്ക് പശുവിനെ കറക്കാൻ വന്നതാ, പശുവിനെ കറക്കാൻ വന്നതാ.
ആ ആ ആ
പപ്പ ഇതുവരെ വീട്ടിൽ തിരിച്ചു വന്നില്ല. ഞാൻ തിരക്കി വന്നപ്പം പപ്പ ആ വെട്ടേറ്റ് ഇവിടെ കിടക്കുന്നു. ഞാൻ വന്ന് വിളിച്ചപ്പോഴേ
Manoj at at the rate Manoj nineteen seventy eight. ഏ ആ
ആ വിളിച്ചപ്പോഴേ എടാ എന്നെ ആരോ വെട്ടി എന്നുള്ള വാർത്ത വന്നറിയുന്നു. അയാൾ ഓടി വന്ന് എന്നോട് ഇതുപോലൊക്കെ പപ്പ പിന്നെ ആരോ വെട്ടി അവിടെ വീട്ടിൽ കിടക്കുക, അങ്ങോട്ട് ഓടി വരാൻ പറഞ്ഞു.
ആ ആ
ഞാനും വൈഫും കൂടെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അയാൾ കിടക്കുക. അപ്പോൾ അവിടെ മോൻ ചോദിക്കുന്നു, എന്തോ ആരാ പപ്പ?
ഉം
എടാ എനിക്കറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ, എന്നെ ആരോ വെട്ടി, എനിക്ക് എണീറ്റിരിക്കാൻ വയ്യ, കിടക്കുക ഇങ്ങനെ മലർന്ന് ഇങ്ങനെ കിടക്കുക, എനിക്ക് എന്നെ വെട്ടിയെന്ന് പറയും.
ആ ആ ആ ഉം
ഉടനെ ഞാൻ സാജനോട് ചെറുക്കനോട് ചോദിച്ചു, മോനോട് ചോദിച്ചു, എന്നെ വീട്ടിലറിയിച്ചു, അമ്മയെ അറിയിച്ചു. ആ അമ്മയെ അറിയിച്ചു, അമ്മ ഇപ്പോൾ വരും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തള്ളയും അമ്മയും ഇയാളുടെ ഭാര്യയും വേറെ അടുത്തുള്ള ഒരു പെണ്ണുമായിട്ട് വന്ന് അപ്പം അച്ഛാ എന്തോ പറ്റിച്ചോ എന്തോ ചോടി, എന്നെ ആരോ വെട്ടി, ആരാന്ന് അറിഞ്ഞുകൂടാ, ഇത്രയും എനിക്കറിയത്തുള്ളൂ, എന്നെ വെട്ടിയെന്ന് പറയും. ഉടനെ തന്നെ പിന്നെ അവരാരൊക്കെ അവിടെ എന്തൊക്കെയൊക്കെ വിളിച്ച് കുറേ പേരൊക്കെ അന്നേരം തന്നെ രാത്രി വന്നു. വന്നു കഴിഞ്ഞ് പിന്നെ പന്തപ്പള്ള കുറേ ആൾക്കാർ പിള്ളേരെയൊക്കെ വിളിച്ച്. അപ്പോൾ ഈ അദ്ദേഹത്തിന് നല്ല വെയിറ്റൊക്കെ ഉണ്ട്, ആരും പെട്ടെന്നൊന്നും എടുക്കാൻ എടുക്കാൻ പറ്റില്ലല്ലോ.
ഉം
പിന്നെ എല്ലാവരും വന്ന് അപ്പുറത്ത് ആംബുലൻസ് വിളിച്ചു, ആംബുലൻസ് വന്നു, അവർ സ്ട്രെച്ചറും കൊണ്ടുവന്നു. അപ്പോൾ ഈ വനംപ്രദേശമായിട്ട് വണ്ടി ഇങ്ങ് വരത്തില്ല, ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ റോഡിൽ പോകണം ഒരു ആ അങ്ങനെ സ്ട്രെച്ചർ കൊണ്ടുവന്ന് സ്ട്രെച്ചർ കിടത്തി എല്ലായിടത്തും ആശുപത്രി കൊണ്ടുപോയി. പിന്നീട് നേരം വെളുത്ത ഇത് പറയുന്നത് സംഭവത്തോടെ മരിച്ചു എന്നുള്ളവർ അറിയുന്നു. ഇതെങ്ങനാ എന്താ ഇതൊന്നും അയാൾക്ക് പറഞ്ഞുകൂടാ. ഞങ്ങൾ ചെറുക്കന് പറഞ്ഞുകൂടാ, എന്നെ ആരോ വെട്ടി എന്ന് മാത്രമേ അന്നേരം പറയുന്നുള്ളൂ.
സംസാരിക്കുന്നുണ്ടായിരുന്നു.
സംസാരിക്കുന്നുണ്ടായിരുന്നു, ചെറുക്കൻ സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്നെ ആരോ വെട്ടി.
ഈ മുറിവ് എവിടെയായിരുന്നു കേട്ടോ?
ആ മുറിവ് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് വരുമായിരുന്നു. അത് അന്ന് ഞങ്ങൾ കാണുന്ന ആ ഭാര്യ വന്ന് സാധിച്ചാൽ എന്തോ പറ്റി എന്തോ പറ്റി എവിടാ വെച്ചാൽ അപ്പോൾ എന്നെ വെട്ടുന്നത് എവിടാ വെച്ചാന്ന് ചോദിച്ചപ്പോൾ അവർ ഭാര്യ പിന്നെ ഇങ്ങനെ എൻ്റെ കഴുത്തിലാന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ പിടിച്ചപ്പോഴാണ് നമ്മളൊരു ദൂരെ നമ്മളിങ്ങനെ ഒരു ചെറിയ മുറിവ് പോലെ ഇത് കാണുന്നത്.
ബ്ലഡ് പോകുന്നുണ്ടായിരുന്നല്ലോ.
ബ്ലഡ് അന്നേരം പോകുന്നില്ല. ഒരു മുറിവ്, ആ മുറിവിലുള്ളൊരു കുറേ ബ്ലഡ്.
ആ ഹാ
പിന്നെ അവിടെ പിന്നെ കയ്യിലോ ടീഷർട്ടും കണ്ടായിരുന്നു. നമ്മളിത് കണ്ടപ്പോഴത്തേക്കും വെളുപ്പിലെ ഓർക്കണിച്ചിട്ടുള്ളവരെ നമ്മളും കണ്ട ആകെ ഇതായിപ്പോയി.
ആ ഹാ
ബ്ലഡ് അവിടെ ഒരു ഒരുപാടൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ മുറിവിൽ ശകലം ബ്ലഡുണ്ട്.
ഈ സമയത്ത് പശുവിനെ കറന്നു വെച്ചിട്ടുണ്ടായിരുന്നോ?
പശുവിന് ആ പശുവിനെ കറന്നു. അപ്പം ഞാൻ ചെറുക്കനോട് ചോദിച്ചപ്പോൾ രണ്ട് പശുവിനെ കറന്ന് കുപ്പിക്കകത്ത് പാല് സഞ്ചിക്കകത്ത് അവിടെ ആക്കി ചീട്ടിട്ടാരി വെച്ചിട്ടുണ്ട്.
മറ്റു ബ്ലഡ് ഒന്നും പോകുന്നില്ലായിരുന്നു.
ബ്ലഡൊന്നും പോകുന്നില്ല, പുറമോട്ടും ബ്ലഡ് എടുക്കുക അല്ലെങ്കിൽ നമ്മളൊരു കൈ മുറിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു അങ്ങനെ ബ്ലഡൊന്നും പുറത്തോട്ട് വരുന്നില്ലായിരുന്നു.
അദ്ദേഹം സ്ഥിരമായിട്ട് ഇവിടെ ഈ സമയത്ത് എത്താറുള്ളതാണോ?
അത് ദിവസം ഇവിടെ പശുവിനെ കറവുള്ള അപ്പോഴൊക്കെ ഇവിടെ വരും, ഈ സമയത്ത് വരും.
ആ ഹാ
പശുവിനെ കറന്ന് വീട് ഒരു കിലോമീറ്റർ അപ്പുറമാണ്, അവിടെയും പശുവിനെ കറക്കാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇതുകൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന
പൊതുവെ നാട്ടുകാരോടൊക്കെ എങ്ങനെയാണ് പുള്ളി? നല്ല
പാവം പിടിച്ചൊരു ഒരു ഒരു പയ്യൻ, എല്ലാവർക്കും അറിയാം, പാവം പിടിച്ചൊരു ഒരു അടിപ്പടിയില്ല, വെള്ളമടിയില്ല, വീഡിയോ അടിയില്ല, ഒരു കൃഷിയിടങ്ങളൊന്നുമില്ല. കൃഷി ചെയ്യുക, അയാളുടെ കാര്യം വരിക, ഒരു അഞ്ചാറ് പശു ഗൾഫിൽ നിന്ന് വന്നാൽ കുറേ പശുക്കളെ മാറ്റി തൈ നട്ട് അയാളിതുകൊണ്ട് ജീവിക്കും.
നല്ല കൃഷിയാണ്, വയലിലുണ്ട്.
നല്ല കൃഷിയാണ്. ഇപ്പോൾ സോളാറിൻ്റെയൊക്കെ ഇത് പന്നി പന്നി ഭയങ്കര ശല്യമായിരുന്നു.
ആ ഹാ
കൃഷിയൊക്കെ സ്വന്തമായിട്ട് ഭയങ്കര നിലമുണ്ട്.
ഉം.
അതിന് സോളാറൊക്കെ ഇട്ട് ഇപ്പം നല്ല ഭയങ്കര കൃഷി, അയാൾക്ക് വാഴയും എല്ലാ കൃഷി. ഒരു പക്കാ ക്ഷീര കർഷകൻ അയാൾ, അയാളുടെ കാര്യം മാത്രം അത് ജീവിക്കുന്ന. ഒരു ആർക്കും ഈ ലോ ഈ ആർക്കും ഒരു ശല്യം, ഒരു മനുഷ്യനോട് ഒരു അനാവശ്യം പറയുകയോ അല്ലെങ്കിൽ വെള്ളം അടിക്കുകയോ അല്ലെങ്കിൽ ആളുകളൊക്കെ ആരെയും സംസാരിക്കാനും പോകത്തില്ല ആരോട്.
അധികം സംസാരിക്കാനും പോവല്ല ആരോടും. അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാൽ അതിനെ സംസാരിക്കും.
ആ രാജ എവിടെ പോയിട്ട് ആ കട വരെ പോയി.
ഇദ്ദേഹം ഈ സമയത്ത് ഇവിടെ വരുമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ആരെങ്കിലും പക്ഷേ
ഇത് പിന്നെ ദിവസം ഇവിടെ വരും. വെളുപ്പിന് വന്ന് പശുവിനെ കണ്ടിട്ട് പോയിട്ട് പിന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ വരും. പത്ത് മണിയാകുമ്പോൾ പശുവിനെ അഴിച്ചിട്ടും പിന്നെ അവിടെ വയലുണ്ട്, ഇവിടെ വയലുണ്ട്.
ഉം.
പിന്നെ പോച്ച പറിക്കാൻ പോകും. അവിടെ പാവല്, ഈ കോവല്, പിന്നെ എന്തോ എല്ലാ പച്ചമുളക്, മറ്റേതെല്ലാം മറിച്ചെല്ലാം ഉണ്ട്. അത് ചിലപ്പോൾ തന്നെ ജോലിക്കാർ കാണും. അവർ ചീനി, ഇപ്പോൾ വയലിൽ ചീനിയുണ്ട്, അതിന് ആൾ ആൾ കാണും, അതിൻ്റെ പോച്ചോറിപ്പ്. പിന്നെ ഉച്ചയ്ക്ക് ഇനി വരും. ഉച്ചയ്ക്ക് ഒന്ന് പശുവിനെ ഇവിടെ നിന്ന് അഴിച്ചിട്ടി പോച്ചയും പറിച്ചിട്ട് രണ്ടുപേരുടെ പോച്ചയും പറിച്ചിട്ട് പശുവിന് വെള്ളം കൊടുത്തിട്ട് അങ്ങ് പോവാം.
ഉം ഉം.
പിന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് അങ്ങനെ ഒന്ന് വരും. വന്ന് തീറ്റയൊക്കെ വാരിയിട്ട് വെള്ളം കൊടുത്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വെളുപ്പിനാണ് വരുന്നത്. രാവിലെ വന്ന് പശുവിനെ പശുവിനെ ഇപ്പോൾ ഇവിടെ ഒരു ഒന്നേ
ഇപ്പോൾ ഒരു പശുവേ ഉള്ളൂ ഇവിടെ.
ഇവിടെ ഒന്നേ ഉള്ളൂ, വീട്ടിലുണ്ട്, അവിടെ ഒന്നേ ഉള്ളൂ.
ഉള്ളൂ, വീട്ടിലുണ്ടൊരെണ്ണമുണ്ട്, അവിടെ കറക്കുന്ന ഒരെണ്ണമുണ്ട്.
ഉം. ബോഡി ഇപ്പം കൊണ്ടുപോയില്ലേ ഇവിടുന്ന്?
ആ ബോഡി ബോഡി കൊണ്ടുപോയി. ഇവിടെ കൊണ്ടുപോയപ്പം കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ എടുത്തിട്ട്
ഉം.
മരിക്കുന്നു.
പെട്ടെന്ന് തന്നെ നിങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചു നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന്.
ആശുപത്രി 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 ആശുപത്രി. പക്ഷേ ഈ വെളുപ്പിന് എല്ലാവരും ഉണ്ടായിരുന്നു വീടുകളിലേ.
ആ ഹാ ഹാ.
രാവിലെ കണ്ട് എല്ലാവരും വീടുകളിലുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ചപ്പോഴേ അവിടെ നിന്നൊക്കെ ലൈറ്റും എല്ലാം കൂടെ വന്ന് ആ പന്തപ്പുലം എന്നുള്ള കുറേ പിള്ളേർ വന്ന് അവരും എല്ലാം കൂടെ വന്ന് എല്ലാവരും അത് സഹകരിച്ച് എടുത്തുകൊണ്ട് പോയി അതിനകത്ത് എത്തിച്ച്.
ഉം, ഉം, ഉം.
എന്തായാലും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ആദ്യം ഈ സ്ഥലത്തെത്തിയ ഡേവിഡ് എന്ന ചേട്ടനാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്. നാട്ടുകാരെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണിത്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് എങ്ങനെ വ്യക്തിപരമായി കൂടുതൽ അറിയാവുന്ന അല്ലേ കൂടുതൽ?
അറിയാമ സ്വാമി സൗമ്യനായ ഒരു വ്യക്തിയാണ് അത്.
ആ ആ
ഏറ്റവും സൗമ്യനായ, ആരോടും നമ്മളെന്തെങ്കിലും സംസാരിച്ച് ചോദിച്ചാൽ അതിന് ആ ഒരു ഉത്തരം പറയുക എന്നുള്ളതല്ലാണ്ട് മറ്റേ ആ അങ്ങനെ ഒന്നുമില്ല. പുള്ളി അന്ന് വിദേശത്തുനിന്ന് വന്നതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചാണ്.
വല്ലാത്ത ദുരന്തമായിപ്പോയി.
വല്ലാത്ത
എല്ലാ നല്ല സംഭവമായി പോയി എല്ലാവരും.
നല്ലൊരു കർഷകനായിരുന്നു അല്ലേ?
ഞങ്ങളെല്ലാം ആ ഏറ്റവും നല്ല കൃഷിയാണ്.
ചേട്ടൻ അറിഞ്ഞപ്പോൾ ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല ഇങ്ങനെ.
ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം
എന്നാലും ഈ ശത്രുക്കളായിട്ടൊന്നും അങ്ങനെ അറിവില്ലൊന്നും.
ശത്രുക്കളായിട്ട് ആരും നമുക്ക് നമ്മുടെ അറിവിൽ ആരുമില്ല.
ഒന്നും അറിയില്ല, ഒന്നും
ശത്രുക്കളായിട്ട് ആരുമില്ല,
മറ്റുള്ളതായിട്ട് വരാൻ യാതൊരു മാർഗവുമില്ല.
ആർക്കുമില്ല. ആ കാരണം ആരോടും പിന്നെ
ഒന്നുമില്ല.
അത് മറ്റുള്ളവരെ സഹായിക്കുന്നതല്ലാതെ.
എന്തായാലും ഈ കാണുന്ന ഫാമിനുള്ളിലാണ് ഇത്തരത്തിലൊരു വലിയ ക്രൂരകൃത്യം നടത്തിയത്. വളരെ സൗമ്യനായ ഗ്രാമത്തിന്റെ പ്രിയപ്പെട്ട ഒരു കർഷകനെയാണ് ഇല്ലാതായത്. മെമ്പറെ ഒരുപക്ഷെ നമ്മുടെ വാർഡിലെ ഒരു സ്ഥിര താമസക്കാരനാണ്. ഇദ്ദേഹത്തെ വ്യക്തമായി അറിയുകയും കൂടെ ചെയ്യാം. എന്താ ഇതിന്റെ പിന്നിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളോ വല്ലതും അറിയാം?
നല്ല നല്ല സൗമ്യനായ ഒരു മനുഷ്യനാണ്. എൻ്റെ അറിവിൽ ഇങ്ങനെ ഒന്നും ഇയാളെക്കുറിച്ച് പരാതിയോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അറിവിലുമില്ല. എന്നോടൊരു പരാതിയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
എൻ്റെ വാർഡിലാണ് സ്ഥിര താമസമെങ്കിലും അവരുടെ കുടുംബം മയിലാടുംപാറ വാർഡിൽ കൊണ്ടപ്ലാവ് ഇരുപ്പാക്കുഴി ഭാഗത്തായിട്ടാണ്.
ആ ആ
അവർക്ക് കുറച്ച് വസ്തു, അയാൾ വാങ്ങിയ വസ്തുവുണ്ട്. ആ വസ്തുവിനകത്ത് ഒരു ഫാം ഉണ്ട്. അവിടെ ആറേഴ് പശുവൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു പശുവേ ഉള്ളൂ. അപ്പം ഈ ഫാമിലെന്നും നാല് മണിയോടെ അയാൾ പശുവിനെ കറക്കാൻ സ്ഥിരമായി വരികയും ഈ ഫാമിനോടടുത്ത് തന്നെ രണ്ട് വീട്, മയിലാടുംപാറ നിവാസികളുടെ രണ്ട് വീടേ ഉള്ളൂ.
സ്ഥിരമായി വരുന്നതാണ്. ഉം.
അപ്പോൾ ഇവർ നാല് മണിക്ക് വന്നു പശുവിനെ കറന്നു പാലുമായിട്ട് പോകുന്നു.
ഉം.
അപ്പോൾ അഞ്ച് മണിയായിട്ടും അച്ഛനെ കാണാമെന്ന് മകൻ, ഒരു മോനേ ഉള്ളൂ.
ഉം. ഉം.
മോനെ സ്ഥല സംഭവ സ്ഥലത്ത് എത്തുകയും അപ്പോൾ അച്ഛൻ ഇങ്ങനെ കിടക്കുന്ന കഴുത്തിന് തൊണ്ടയുടെ കഴുത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് മുറിഞ്ഞ് കിടക്കുന്ന കണ്ടാണ് മയിലാടുംപാറ വാർഡ് നിവാസികളെ അറിയിക്കുകയും അടുത്തുള്ള രണ്ട് അംഗങ്ങളെ അറിയിച്ച് അവരും കൂടി വന്ന് എൻ്റെ വാർഡിലെ അംഗങ്ങളെല്ലാവരും കൂടി വന്നാണ് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്.
ഉം. ഉം.
അത്രേ അറിയൂ അയാളെക്കുറിച്ച്. അല്ലാതെ പ്രശ്നക്കാരനൊന്നുമല്ല. എന്നാൽ പ്രശ്നമുള്ളതായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടും അങ്ങനെയൊന്നുമില്ല. എൻ്റെ വാർഡിലെ ഒരംഗത്തിന് ഇങ്ങനെ ഇത്രയും ഇങ്ങനൊരു സംഭവം പട്ടാഴി തന്നെ ആദ്യമായിട്ട് അങ്ങനൊരു സംഭവം നടക്കുന്നത് തന്നെ, ഇങ്ങനൊരു സംഭവം എൻ്റെ വാർഡിലെ ഒരംഗത്തിന് ഇങ്ങനെ സംഭവിച്ചത് എനിക്ക് അതിയായ വിഷമവും ദുഃഖവും എല്ലാം
കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്.
ആ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. എൻ്റെ വാർഡിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ഇങ്ങനെ ചെയ്തത് മനുഷ്യർ അത്രയും
അല്ലാതും വെളുപ്പിലെ ഇതിപ്പോ ഇത് കവർച്ചാ ശ്രമമൊന്നും അല്ല, എന്തായാലും ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സംഭവം കാണുമല്ലോ.
എന്തായാലും ഒന്നുമില്ല, ഒറ്റ ഒരു പശുവേ ഉള്ളൂ. ഈ പശുവിനെ കറക്കാൻ സ്ഥിരമായിട്ട് വരുന്നു. ഇവിടെ കവർച്ച ചെയ്യാനൊന്നുമില്ല. എന്തോ വ്യക്തി വൈരാഗ്യമായിട്ട് എന്തോ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. എന്നോട് ഇത് അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. നല്ലൊരു മനുഷ്യനാണ്, എപ്പം കണ്ടാലും സംസാരിക്കുകയും എല്ലാം ചെയ്യും. ഇങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഉണ്ട് മെമ്പറേന്നൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു വ്യക്തിക്ക് പ്രവാസിയായിരുന്നു, നാട്ടിൽ വന്ന് നല്ലൊരു കർഷകനായിട്ട് കൃഷിയായാലും ക്ഷീരകർഷകമായാലും എല്ലാം നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് അവർ കുടുംബത്തിൽ സ്വസ്ഥമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ വന്നത് അതിയായ ദുഃഖമുണ്ട്.
അടുത്തറിയാമല്ലേ അത്രത്തോളം കുടുംബ കുടുംബമായിട്ട് കുടുംബമായിട്ട് അത്രയും അടുത്ത ബന്ധമുണ്ടല്ലേ?
ആ ഈ വ്യക്തി മയിലാടംപാറ വാർഡിലാണ് ഇവരുടെ കുടുംബമായിരുന്നു. ഇപ്പോൾ എൻ്റെ വാർഡിൽ വസ്തു വാങ്ങി ഇവിടെ താമസമായതാണ്.
ഓ ഓ
പ്രവാസിയായിരുന്നു, ഇപ്പോഴാണ് വന്ന് ഇവിടെ താമസമായത്. ഒരു മോനേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ എന്തായാലും ഈ ഗ്രാമത്തെ ഒന്നടങ്കം ഞെട്ടിച്ച അതിക്രൂരമായൊരു കൊലപാതകമാണ് ഇന്ന് ഈ കാണുന്ന ഫാമിലുണ്ടായത്. ഈ ഗ്രാമവാസികൾ സംബന്ധിച്ച് വളരെ ഞെട്ടലോടെയാണ് ഇത്തരത്തിലൊരു വാർത്ത രാവിലെ കേട്ടത്. എന്താ മെമ്പറെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പം തന്നെ നമുക്ക് ആദ്യം തന്നെ ഒരു ഭയമായിരുന്നു, അയ്യോ ഇങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വാർഡിലേക്ക് ഇങ്ങനെ സംഭവം ഉണ്ടായോ എന്ന്. പിന്നെ ഈ ചേട്ടനാണ് ഇത് ഈ സംഭവം എന്നറിഞ്ഞപ്പോഴും എൻ്റെ വാർഡിലെ അത് പന്തപ്പ നേരത്തെ മെമ്പർ സൂചിപ്പിച്ചിരുന്നതുപോലെ തന്നെ പന്തപ്ലാവിലാണ് ചേട്ടൻ താമസിക്കുന്നെങ്കിലും എൻ്റെ വാർഡിലാണ് ഫാമും കാര്യങ്ങളും കൃഷിയായിട്ടൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ലൊരു മനുഷ്യനാണ്. ഒരു മനുഷ്യനും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും കുറ്റം പറയുന്നതായിട്ട് നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ല. കഷ്ടപ്പെട്ട് കൃഷി ചെയ്തും എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നമ്മൾ പലപ്പോഴും ഇവിടെ വരുമ്പോഴും കാണാറുണ്ടായിരുന്നു ചേട്ടൻ ഇവിടെ രാവിലെയും ചേച്ചിയും ആയിട്ടൊക്കെ ഇവിടെ പശുവിനെ തീറ്റയും പോച്ച ഉറക്കുകയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എല്ലാവരോടും സഹകരിച്ച് പോകുന്ന നല്ലൊരു ഭാവം പിടിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഇങ്ങനൊരു വിധി ഉണ്ടായത് തന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ പ്രദേശവാസികളൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനിവിടെ എത്തുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ ഏഴ് മണിക്കാണ് ഞാൻ അറിയുന്നത്. അതൊക്കെ കഴിഞ്ഞാണ് ഞാനിവിടെ എത്തുന്നത്. അന്നേരം അഞ്ച് സാധാരണ നാല് മണിയോട് കൂടി ചേട്ടൻ ഇവിടെ വരികയും പശുവിനെ കറക്കുകയും അങ്ങനെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടും തിരിച്ചു ചെല്ലാൻ താമസം നേരിട്ടുമ്പോഴാണ് മോനെ അന്വേഷിച്ച് വരികയും ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഒരു പിന്നെ വെട്ടുകൊണ്ട് കിടക്കുന്ന ഒരു സാഹചര്യം കാണുകയും അദ്ദേഹം തന്നെ മോനോട് പറയുന്നു, എന്നെ ആരോ വെട്ടി മോനെ എന്ന് പറയുമ്പോൾ അടുത്തുള്ള വീട്ടുകാരെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നാണ് അച്ഛനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്.
ഈ ആരാന്നുള്ള സൂചനയൊന്നും പുള്ളി പറയാൻ പറ്റുന്നില്ലേ?
ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇനി പിറകിൽ നിന്ന് ആരെങ്കിലും വെട്ടി എന്ന് വെച്ചാൽ കഴുത്തിന്റെ മുകളിലാണ് ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. അത് നല്ല ആഴത്തിലുള്ള മുറിവാണെന്ന് ഇവിടെ നിന്ന് പോലീസുകാർ പറയുന്നുമുണ്ട്. അന്നേരം അത് പിറകിലെങ്ങാനും നിന്ന് ചെയ്തതായതുകൊണ്ടാണോ ഇനി അദ്ദേഹം വന്ന വ്യക്തി കൊലപാതകം ചെയ്യാൻ വന്ന ആൾ ഇനി മുഖം മറച്ചു വന്നതുകൊണ്ടാണോ എന്താണോ ആ ആളാരാണെന്ന് പറയാനുള്ള ഒരിത് വന്നില്ല. തന്നെ വെട്ടിയെന്ന് മാത്രം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുൻപാണോ അതോ ചെന്നതിന് ശേഷമാണോ മരണം സ്വീകരിച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്.
ഈ ഈ രാവിലെ ആകുമ്പോൾ എന്തായാലും ഇത് ടാർഗറ്റഡ് ആയിരിക്കുമല്ലോ. കാരണം ഈ ഈ സമയത്ത് ഇദ്ദേഹം വരുമെന്ന് അറിയാവുന്നവരെ.
അതെ, ഇവിടെ ഇപ്പം ഈ ഫാമിനോട് ചേർന്ന് ഇപ്പം രണ്ട് വീടുകളേ ഉള്ളൂ. എല്ലാം പ്രായം ചെന്നവരും അവരൊക്കെ ഇങ്ങനെ റബ്ബർ വെട്ടിയൊക്കെ ജീവിക്കാൻ പോകുന്നവരൊക്കെയാണ്.
ഉം ഉം.
അവരെയും ചെന്ന് വിളിച്ചുണർത്തിയാണ് മോൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
ഉം ഉം ഉം.
അവരൊക്കെ ആ വീട്ടുകാരെന്ന് പറയുന്നതും പാവം പിടിച്ച ആൾക്കാരാണ്. ഇവരുമായിട്ടൊക്കെ നല്ലോണം സഹകരിച്ച് നല്ല സ്നേഹത്തോടൊക്കെ നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അവരുടെ നമ്മൾ സംശയിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ഈ ചേട്ടനെ സംബന്ധിച്ചുള്ള ബാക്കിയുള്ള ദുസ്വഭാവങ്ങളൊന്നും ഉള്ള ഒരു ചേട്ടനുമല്ല.
ആ. ഉം ഉം ഉം.
അതുകൊണ്ട് അത് എന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാനും പറ്റത്തില്ല. ആരായാലും ആ ഇതേപോലെ ഒരു ചതിവ് ചെയ്ത ഒരാളെ പെട്ടെന്ന് കൊണ്ടുവരിക എന്നതാണ് നമുക്കും പറയാനുള്ളത്. നാളെ വേറൊരാൾക്ക് നടക്കുക അങ്ങ് സംഭവിക്കരുത്. എന്നിട്ട് അത്രയ്ക്കും പാവം പിടിച്ച് കുടുംബം പുലർത്തുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
മെമ്പർ വന്നപ്പോഴേക്കും ബോഡി കൊണ്ടുപോയായിരുന്നല്ലേ?
ഞാൻ ഇവിടെ നിന്ന് അഞ്ചര ആയപ്പോഴത്തേന് കൊണ്ട് അഞ്ചര ആയപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ ചെന്നതായിട്ടാണ് അറിയുന്നത്. നമ്മളിവിടെ അത് കഴിഞ്ഞാണ് അറിയുന്നത് തന്നെ.
ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണ് മരണം സംഭവിച്ചത്.
ആ ചെന്നിട്ട് ആണെന്ന് പറയുന്നു. അതിന് മുൻപിട്ട് ആയിട്ട് ഇനി ഡോക്ടർ അന്നേരം സ്ഥിരീകരിച്ചാണോന്നും നമുക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നില്ല.
ഓക്കെ, നമ്പർ ഇപ്പോൾ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഒരു പ്രത്യേക ഇവിടെ ഫെൻസിങ് കെട്ടി വേർതിരിച്ച് ഇവിടെ പോലീസ് കാവലിലാണ്. Kottarakkara D Y S P Shri G D Vijayakumar ഉൾപ്പെടെ ഈ സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്ന കാഴ്ച കണ്ടു. പത്ത് അല്പസമയത്തിനുള്ളിൽ ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കും. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ തെളിവുകൾ ശേഖരിക്കുന്ന നടപടികളായിരിക്കും അല്പസമയത്തിനുള്ളിൽ ഉണ്ടാവുക. വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശം ഒരു വിജനമായ സ്ഥലമാണ്. ഇവിടെയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വളരെ ഞെട്ടിക്കുന്ന ഒരു ക്ഷീര കർഷകനെ പിന്നിലൂടെ മറ്റോ വന്ന് കഴുത്തിൽ വെട്ടി കൊലപ്പെടുത്തുക, ക്രൂരമായി ഇദ്ദേഹം പരിക്കേറ്റ് ഇതിനുള്ളിൽ രണ്ട് മണിക്കൂറുകൾ കിടക്കേണ്ടി വരിക. പുലർച്ചെ നാല് മണിയോടെയാണ് ഇദ്ദേഹം സ്ഥിരമായി ഇവിടെ ഈ ഫാമിൽ എത്താറുള്ളത്. അപ്പോൾ തിരികെ വീട്ടിലെത്താൻ താമസിച്ചതിനെ തുടർന്ന് മകൻ എത്തി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ ഫാമിനുള്ളിൽ രക്തം വാർന്ന് കഴുത്തിൽ മുറിവേറ്റ് അവശനാ നിലയിൽ ഈ സാജനെ കണ്ടെത്തുന്നത്. നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ഞെട്ടലാണ് അവർ. കാരണം ഇത്ര ക്രൂരമായൊരു കൊലപാതകം നടത്തക്ക രീതിയിലുള്ള എന്ത് വ്യക്തിവിരോധമാണ് ഇതിന്റെ പിന്നിലുള്ളതാണെന്നാണ് ഇപ്പോൾ ഈ പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തുന്ന ദൃശ്യങ്ങൾ കാണാം. Special branch D S P അല്ലേ?
അല്ല.
ആ ആ ഫ്രണ്ടി വരുന്നു. അപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലം സന്ദർശിക്കുന്നതിന് വേണ്ടി വരുന്ന ദൃശ്യങ്ങളാണ്. Kottarakkara D Y S P law and order D Y S P G D Vijayakumar അല്പസമയം മുമ്പ് സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് D Y S P ഈ സ്ഥലത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Shri Martin, special branch D Y S P മാർട്ടിനാണ് ഇപ്പോൾ ഈ സ്ഥലം സന്ദർശിക്കാനായി വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ക്രൂരമായ ഒരു കൊലപാതകം ഒരു സാധാരണക്കാരനായ മനുഷ്യനെ ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതും കഴുത്തിന് പിന്നിലൂടെ എത്തി മാരകമായി മുറിവേൽപ്പിക്കുന്ന സാഹചര്യം. ഇല്ല ഇല്ല ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലം സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഫാമിലാണ് പുലർച്ചെ അഞ്ച് മണിയോടെ അദ്ദേഹം പശുവിനെ കറക്കുന്നതിന് വേണ്ടി എത്തിയത്. കട്ടായപ്പോ അതിലൂടെ കാണാമോ? അതിലൂടെ കാണാമല്ലേ? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ഫാം സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. പട്ടാഴി പന്തപ്ലാവ് ഇരുപ്പാക്കുഴിയിലാണ് മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. അവിടെ വിഷയമെടുക്കാൻ അപ്പുറത്ത് അതല്ല, സാജൻ എന്ന ക്ഷീരകർഷകനാണ് കൊല ചെയ്യപ്പെട്ടത്. ഏതാണ്ട് അൻപതോളം വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. പുലർച്ചെ അഞ്ച് മണിയോടെയാണ് ക്രൂരമായ ഈ കൊലപാതകം നടത്തിയത്. അവിടെ തന്നെ ആയുധങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലേ, അതിന് പശുവുമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതശരീരം ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുമുമ്പ് തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും ഒക്കെ സ്ഥലത്തുനിന്ന് സാമ്പിൾ ശേഖരിക്കണം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വല്ലാത്ത ഞെട്ടിച്ച, ഈ ഗ്രാമത്തിനെ ഞെട്ടിച്ച ഇന്ന് പുലർച്ചെ ഒരുപക്ഷെ ഈ ഗ്രാമവാസികൾ കേട്ടുണർന്ന ഇത്തരത്തിലുള്ളൊരു അരും കൊലയുടെ വാർത്തയാണ്. ഈ കാണുന്ന ഫാമിനുള്ളിലാണ് കഴുത്തിൽ മുറിവേറ്റ നിലയിൽ ഈ സാജനെ കാണപ്പെടുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ കൊല്ലം റൂറൽ പോലീസിന്റെ ഫിംഗർ പ്രിന്റ് വിദഗ്ധരൊക്കെ ഈ സ്ഥലത്തെത്തിച്ചേരും. പന്തപ്ലാവ് ഇരുപ്പാക്കുഴി എന്ന സ്ഥലത്താണ്. ഇവിടെ സമീപത്ത് രണ്ട് വീടുകളുണ്ട്. അത് ഈ സാ ഒരെണ്ണം ഈ സാജന്റെ ബന്ധുവീട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് തിരികെ വീട്ടിലെത്തി ഈ പശുവിനെ കറക്കാൻ വീട്ടിലെത്തേണ്ടതുണ്ട്. വൈകിയതിനെ തുടർന്ന് പുലർച്ചെ നാല് മണിക്ക് സ്ഥിരമായി ഇദ്ദേഹം ഇവിടെ എത്താറുള്ളത്. ധാരാളം പശുക്കളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം വിറ്റതിന് ശേഷം ഒരു പശു മാത്രമാണ് നിലവിൽ ഇതിനുള്ളത്. അതിനെ കറന്ന് ഇരിക്കൊണ്ട് കറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇപ്പം മകനോടും ഈ സമയത്ത് മകൻ അറിയിച്ചതനുസരിച്ച് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എത്തിയ ഡേവിഡ് എന്നൊക്കെ പറയുന്ന ചേട്ടനുണ്ട്. അവരോടൊക്കെ തന്നെ ആരോ കഴുത്തിന് വെട്ടി എന്നുള്ളൊരു സംഭവം മാത്രമാണ് അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞത്. അത്രമാത്രം കഴുത്തിൽ മുറിവുണ്ടായിരുന്നു, അവശനായിരുന്നു. ഇതെന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് വളരെ നിഗൂഢതകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. കാരണം ഇദ്ദേഹത്തിന് വ്യക്തിപരമായി ശത്രുക്കളാരും ഇല്ല എന്ന് തന്നെ പറയപ്പെടുന്നു. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. കാരണം ആരും കാണാത്തൊരു സമയത്ത് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയുകൊണ്ട് തന്നെ വളരെ നിഗൂഢതകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അന്വേഷിച്ച് ആരായിരുന്നു, എന്തായിരുന്നു ഇതിൻ്റെ പിന്നിൽ, അദ്ദേഹത്തിന് കൂടുതൽ ഈ രാത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ കറണ്ടില്ലല്ലേ?
കറണ്ട് ഇല്ലല്ലോ ഇവിടെ.
അവർ കറണ്ട് അവർ ചെയ്ത് കാണുമായിരിക്കും കറക്കുന്ന, എനിക്കറിയില്ല.
ഉം ഉം. ഉം.
ഏതായാലും ഈ കാണുന്ന വിജനമായ ഈ സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
നിങ്ങൾ നിങ്ങൾ ഏത് ചാനലുകാരാ?
തൊട്ടപ്പുറത്ത് ഇപ്പുറത്തും രണ്ട് വീടുണ്ടെങ്കിലും പുലർച്ചെ ഇവിടെയെങ്ങും ആരും കാണാത്ത ഒരു ഒരു സമയത്താണ് ഈ ഒരു കൃത്യം നടത്തിയത്. ഇപ്പോൾ ഈ ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യ രണ്ട് ഘട്ട സന്ദർശനം കഴിഞ്ഞ് തിരികെ പോയി. ഇപ്പം special branch D Y S P സ്ഥലത്തെത്തി സന്ദർശനം നടത്തി മടങ്ങുന്നു. ലാൻഡ് ഓർഡർ നടത്തുന്ന ഡി വൈ എസ് പി ഇതിൻ്റെ ചുമതലയുള്ള ശ്രീ ജി ഡി വിജയകുമാർ അല്പസമയം മുമ്പ് വന്നിരുന്നു. അപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് ഈ മൃതശരീരം, സാജൻ്റെ മൃതശരീരമുള്ളത്. അല്പസമയത്തിനുള്ളിൽ ഈ തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായുള്ള ഉദ്യോഗസ്ഥരെല്ലാം എത്തും. എന്താണ് നടന്നതിന് പിന്നിൽ വളരെ വലിയൊരു അന്വേഷണം വേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ ഇത് സംഭവവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ആരും തന്നെ ശത്രുക്കളില്ല. അത്ര സൗമ്യനായിരുന്നു സാജൻ എന്നാണ് എല്ലാവർക്കും അദ്ദേഹത്തെ പറയാനെ കുറിച്ച് പറയാനുള്ളത്. നല്ല വാക്കുകൾ മാത്രമാണ്. എന്തായാലും വല്ലാത്ത ഈ ഗ്രാമത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇന്ന് പുലർച്ചെ പുറത്തു വന്നത്. പ്രവാസ ജീവിതം കഴിഞ്ഞ് മടങ്ങി ജീവിതം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടി ക്ഷീര കർഷകനായി കർഷക ജീവിതം, കൃഷി മാത്രമല്ല, പശുവിൻ്റെ കൃഷി മാത്രമല്ല, ധാരാളം അല്ലാതെ തന്നെ കാർഷിക വിളകൾ ഉൾപ്പെടെ കൃഷി നടത്തുന്ന സാജനെ അക്ഷരാർത്ഥത്തിൽ കൊല ഈ ജീവിതം ഇല്ലാതാക്കി എന്നുള്ളതാണ്. കഴുത്തിൻ്റെ പിന്നിലൂടെ എത്തി കഴുത്തിന് മുറിവേൽപ്പിച്ച സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടുന്ന് കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. പിന്നീട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും അതിനിടയിലാണ് സാജൻ്റെ മരണം സംഭവിക്കുന്നത്.